രണ്ട് സുന്ദരമായ കപ്പിൾസ് വരുന്നുണ്ടാ ഗൈസ്. ഇവർ നമ്മളെ എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നെന്നറിയാമോ? ഇവർ കാരണം നമ്മളെ ട്രെയിനിൽ പോയി. മറ്റേ കപ്പിൾസ് അല്ലേ ഇൻസ്റ്റയിലുള്ള റീൽസ് എല്ലാം ചെയ്യുന്ന, നമ്മളിങ്ങളെ ഭയങ്കര ഫാനാണ്.
നമ്മളെ ചെല്ല ട്രെയിൻ. അപർണേച്ചി, ഇത് കൊള്ളു നോക്കട്ടെ അപർണേച്ചി.
എങ്ങനെയുണ്ട് അക്ഷയ്? ഗൈസ്, ഇത് വലിച്ച അപ്പടെ ഷോക്ക് അടിക്കും, അതാണ് സംഭവം. എങ്ങനെയുണ്ട്? സൂപ്പർ. മധുരം ഉണ്ടാ? മുടി മുറിച്ച് പൊട്ടനെ പോലെ ഉണ്ടോ അതോ കൊണുണ്ടോ എന്നൊന്ന് കമന്റ് ചെയ്യണേ.
എന്താ ചെയ്യാ, ശ്ശോ, നല്ലൊരു മനുഷ്യനായിരുന്നു.
മോളാ ഫുൾ ടൈം പഠിപ്പിന്നെയാ. എന്നെ പോലെ തന്നെയാ, ആണുങ്ങളുടെ മുഖത്ത് നോക്കാറില്ല.
കറക്റ്റാ.
അപ്പോൾ അടുത്ത ട്രെയിനിന് വേണ്ടി നമ്മൾ കാത്തുനിൽക്കുകയാണ്. അടുത്ത ട്രെയിൻ വന്നാൽ തന്നെ നമ്മൾ ചാടിക്കരുന്നതായിരിക്കും ഗൈസ്. ഗൈസ്, ട്രെയിനിലെത്തി. ഓടിക്കേറി ഓടി. ഗൈസ്, നമ്മൾ ഷൊർണൂർ എത്തി.
നമ്മൾ തന്നെ തിന്നാ തിന്നാ കിടക്കുക.
കുപ്പി വെള്ളം ലൈസും എല്ലാം ഉണ്ട്. ഇവിടുന്ന് ലേസ്.
ഗൈസ്, നമ്മളെ TTR വിളിച്ചു.
സ്ലീപ്പറിൽ കയറിയിട്ട് സീറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാന്നാണ് വിചാരിച്ചത്. പക്ഷേ TTR പറഞ്ഞു സീറ്റൊന്നുമില്ല, നിങ്ങൾ നേരെ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ജനറൽ കമ്പാർട്ടിൽ കയറിക്കോന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മൂഞ്ചി കുത്തിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, നമ്മൾ കൊച്ചി ഇറങ്ങിയിരിക്കുന്നു ഗൈസ്.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആദ്യം തന്നെ ചൂസ് ചെയ്തത് ഷവർമയാണ്. ഷവർമ അടിപൊളിയായിരുന്നു ഗൈസ്.
ആ ടാറ്റാ, ആ ബൈ, നാളെ കാണാം. അപ്പോൾ ഗൈസ്, അവർ വേറെ ഫ്ലാറ്റിലാണ്, അവർ പോയി.
നമ്മൾ ട്രാവൽ ചെയ്ത് മൊത്തത്തിൽ അലങ്കുലാച്ചിയായിട്ടാണ് ഇപ്പം ഫേസ് ഉള്ളത്. ഇപ്പം ഞാൻ പോയി മുഖമെല്ലാം ഒന്ന് കഴുകി നമ്മുടെ മാസ്കെല്ലാം ഇട്ട് സെറ്റ് ആവട്ടെ.
പ്രേതോടുന്നത്. നമ്മളെ മന്തി എടുത്ത് അക്ഷയക്കൂട്ടം വരുന്നുണ്ട് ഗൈസ്. മന്തി മന്തി മന്തി. കുളിച്ചിട്ട്
തിന്നിട്ട് കുളിക്കണ്ടോ? കുളിച്ചിട്ട് തിന്നോ?
തിന്നിട്ട് കുളിക്കണം, ചൂട് പോയാൽ രസം.
തിന്നിട്ട് കുളിക്കാം അല്ലേ? മന്തി എത്തി ഗൈസ്, കഴിച്ചോളൂ.
ഗൈസ്, കൊണ്ട് തന്നെ ബ്ലഷ് ഇടുന്നു. നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ പോവാണ്, ബൈ. ഇതാണ് നമ്മുടെ എറണാകുളം സൗത്ത് മെട്രോ സ്റ്റേഷൻ. ഇതൊക്കെയാ നാലാൾക്കാർ വരുന്നത്. wonderla ഇപ്പോഴേ wonderla ഉള്ളതെന്ന് തോന്നുന്നു. നമ്മൾ ചായപ്പടിയിലേക്ക് പോകുന്നത്. ചായപ്പടിയാ ചായപ്പടിയാ. ഗൈസ്, അങ്ങനെ നമ്മളിതാ റെസ്റ്റോറൻറ്റിലെത്തി. ഇനി നമ്മൾ എന്തെങ്കിലും കഴിക്കാൻ നോക്കട്ടെ. അപ്പൊ നമ്മൾ ചായക്ക് ഇതാ മുട്ടയും പൊറോട്ടയും എല്ലാവരും അങ്ങനെ ഇങ്ങനെയാണ് എടുത്തത്.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ. കഴിച്ചിട്ട് വരാം.
സോ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഊബറിൽ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ wonderla-യിലേക്കാണ് പോകുന്നത്. നമ്മുടെ എല്ലാ കുട്ടികളും ഇവിടെയുണ്ട് കണ്ടോ.
ഞാൻ ചെറുതായിട്ട് എന്റെ ഡ്രസ്സ് ഒന്ന് മാറ്റി ഗൈസ്. ഇതങ്ങനെയുണ്ട്, കൊള്ളാം. അന്നിപ്പോ വിശ്വാസമായി നമ്മൾ wonderla-യിലെത്തി. നമ്മള് ചോറും കുട്ടിയും കളിച്ച് കളിച്ച് അവസാനം wonderla-യിലെത്തി.
പേടി പേടിയാ. വല്ലാണ്ട് പേടിയുണ്ടെന്ന് വിളിക്കണം.
എടേ, നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
ആദ്യമേ പറയാം, അടുത്ത വ്ളോഗിൽ നമ്മൾ ചത്തിട്ടില്ലെങ്കിൽ കാണാം അല്ലേ?